Hello everyone. നമ്മൾ ആരോടെങ്കിലുമുള്ള ഒരു വൈരാഗ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോടുള്ളൊരു ഭയമോ മനസ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ ആ വികാരത്തിന് അടിമപ്പെടുന്നു. പിന്നീട് ആ വികാരമായിരിക്കും നമ്മളെ നയിക്കുന്നത്, അതായത് നമ്മളെ നിയന്ത്രിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്ക് ഇപ്പോൾ ഒരു സ്റ്റേജിൽ കയറുന്നത് പേടിയാണ്. നമ്മൾ ചെറുപ്പകാലത്ത് ഒരു 4ഓ 5ഓ 6ഓ വയസ്സുള്ള സമയത്ത് നമ്മളൊന്ന് സ്റ്റേജിൽ കയറിയ സമയത്ത് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പകുതിക്ക് വെച്ചിട്ട് നമ്മൾ നിർത്തി ഇറങ്ങേണ്ടി വന്നു. ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും എത്ര വയസ്സായാലും 20 വയസ്സായി, 25ആയി, 30ആയി, 45ആയി, 50ആയി, 60ആയാലും ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആ ഒരു പേടി അന്നേരം സ്റ്റേജിൽ കയറിയ സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിയാതെ നമ്മൾ ഇറങ്ങി വന്ന ആ ഒരു ദുഃഖം അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്ന പക്ഷം പിന്നീട് ഓരോ സ്റ്റേജ് കാണുമ്പോഴും ഓരോ മൈക്ക് കാണുമ്പോഴും നമുക്ക് ഇതേ ഭയം തന്നെയായിരിക്കും വരിക. അതല്ലെങ്കിലൊക്കെ നമുക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല, പക്ഷെ നമ്മളങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒരാളിൽ നിന്ന് കാണാനിടയാവുകയാണ്. മറ്റൊരാൾ സ്റ്റേജിൽ കയറി അവർ മറന്നു പോകുന്നു, അല്ല അവർ കംപ്ലീറ്റ് ചെയ്യാതെ ഇറങ്ങി വരുന്നു, അവരെ ആളുകൾ കളിയാക്കുന്നു. ആ കളിയാക്കണ സമയത്ത് നമ്മളെ അത്രമാത്രം അത് ഫീൽ ചെയ്യുകയാണെങ്കിൽ അവർക്കുണ്ടായ ആ ഒരു അവസ്ഥ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുകയാണെങ്കിൽ അതും നമ്മളുടെ ഉള്ളിലൊരു ഭയമായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നീട് ഒരു സ്റ്റേജ് കാണുമ്പോഴോ മൈക്ക് കാണുമ്പോഴോ ഇതേ പേടി, ഭയം ഇത് നമ്മളുടെ ഉള്ളിലേക്ക് കടന്നു വരികയും നമുക്ക് നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മളൊരാളോടുള്ള ഒരു വെറുപ്പ് അല്ലെങ്കിൽ ഒരാളോടുള്ള ദേഷ്യം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കൊണ്ട് നടക്കും തോറും നമ്മൾ ആ ഒരു വ്യക്തിയോടുള്ള ദേഷ്യം കൊണ്ട് നടക്കും തോറും പിന്നീട് ഓരോ സമയത്തും അതേ സന്ദർഭങ്ങൾ വരുമ്പോഴും അതേ നമ്മൾ എവിടെ വെച്ചാണ് ആ ഒരു വ്യക്തിയുമായിട്ട് പ്രശ്നം ഉണ്ടായത് ആ ഒരു സ്ഥലം കാണുമ്പോഴും അല്ലെങ്കിൽ അതുപോലുള്ള അറ്റ്മോസ്ഫിയർ കാണുമ്പോഴുമൊക്കെ ഇതേപോലെ തന്നെ നമുക്ക് ദേഷ്യം വരുന്നു. അതായത് അത് നമുക്ക് ട്രിഗർ ചെയ്യുകയും ഒരുപക്ഷെ നമ്മൾ അതേ സന്ദർഭം ഓർത്തില്ലെങ്കിൽ പോലും ഈ ഒരു വിഷ്വൽ എവിടെ വെച്ചാണ് വഴക്കുണ്ടാക്കിയത്, അല്ലെങ്കിൽ എവിടെ വെച്ചാണ് നമ്മളും അവരും തമ്മിൽ പിണങ്ങേണ്ടി വന്നത്, ആ ഒരു വിഷ്വൽ കാണുന്ന സമയത്ത് ഇതേ വികാരം നമ്മളിലേക്ക് വരികയും നമുക്ക് ദേഷ്യം വരികയും നമ്മളെ പല ആളുകളോടും നോർമൽ അല്ലാത്ത രീതിയിൽ ബിഹേവ് ചെയ്യേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. അതായത് ഒരാളോട് സ്നേഹത്തോടാണ് പെരുമാറേണ്ടത്, ഒരാൾ നമ്മളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക, പക്ഷെങ്കിൽ ഈ ഒരു കാര്യം നമ്മളുടെ മനസ്സിലുള്ള കാലത്തോളം അയാൾ നിസ്സാരമാക്കപ്പെട്ട ചെറിയ ഒന്നും സില്ലി ഒരു കാര്യമാണ് ചെയ്തത്, നിസ്സാരമാക്കപ്പെട്ട കാര്യമാണ് ചെയ്തതെങ്കിൽ പോലും നമുക്ക് വേഗം ദേഷ്യം വരികയും നമ്മളവരോട് ഷൗട്ട് ചെയ്യേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ദേഷ്യം മനസ്സിലിങ്ങനെ കുന്നുകൂടി വരികയും അതിനനുസരിച്ചൊരു സ്ട്രെസ്സ് കൂടുന്നത് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒരാളോടുള്ള വെറുപ്പ് നമുക്കൊരാളോടുള്ള ദേഷ്യം, അതായത് ഒരാൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറി അല്ലെങ്കിൽ നമ്മളോട് മോശമായ രീതിയിൽ ബിഹേവ് ചെയ്ത സമയത്താണ് അവരോട് നമുക്ക് ദേഷ്യം തോന്നുന്നത്. അപ്പോൾ ആ ദേഷ്യം തോന്നിയത് നമ്മളത് പറഞ്ഞൊഴിവാക്കിയില്ലെങ്കിൽ, ഒരാളോട് പറഞ്ഞ്, അതായത് പറയുക എന്ന് പറയുന്ന സമയത്ത് അത് കൂട്ടിത്തരുന്ന ആ ഒരു വികാരം അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം കൂടി നമ്മളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം രണ്ടാക്കത്തക്ക രീതിയിൽ പറഞ്ഞൊഴിവാക്കുന്ന ഒരാളുടെ അടുത്തല്ല പറയേണ്ടത് കേട്ടോ. നമ്മളൊരാളോട് പറയുന്ന സമയത്ത് അത് കേൾക്കാൻ കഴിവുള്ള ആളാണോ? കേൾക്കാൻ കഴിവ് എന്ന് പറയുന്ന സമയത്ത് രണ്ട് തരത്തിൽ കേൾക്കാം. ഒന്ന്, ഒരു പ്രശ്നം കേൾക്കുന്ന സമയത്ത് അതിനെ ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് കേട്ടിട്ട് അതിനുള്ളൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാം. രണ്ടാമത്തെ രീതിയിൽ ചില ആളുകൾ ചെയ്യുന്നത് എന്താണ്, അത് കേട്ടിട്ട് ആ നീ ചെയ്തത് നന്നായിട്ടോ, അവനോട് ഇനി മിണ്ടണ്ട, എന്തിനാ അവനോടൊക്കെ മിണ്ടുന്നത് എന്നുള്ള രീതിയിൽ പ്രതികരിക്കുകയാണെങ്കിൽ പിന്നെയും നമ്മൾ ആ ഒരു വൈരാഗ്യം, ആ ദേഷ്യം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാതെ ഒരു മെൻറ്റർ നമ്മളുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുകയും അതിനനുസരിച്ച് ഉള്ള സൊല്യൂഷൻ തരാൻ കഴിവുള്ള ഒരാളുടെ അടുത്ത് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്കതിൻ്റെ സൊല്യൂഷൻ കിട്ടുകയും നമ്മളുടെ മനസ്സിലുള്ള ആ ഒരു ദേഷ്യം, ആ ഒരു വികാരം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ദേഷ്യമായാലും ഭയമായാലും ഒരു വ്യക്തിയോടുള്ള വെറുപ്പാണെങ്കിലും വൈരാഗ്യമാണെങ്കിലും മനസ്സിൽ കൊണ്ട് നടക്കാതെ അതൊഴിവാക്കാനുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ടെക്നിക്കുകളുണ്ട്, ടൂളുകളുണ്ട്, തെറാപ്പികളുണ്ട്, മറ്റു പല സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ആരോടെങ്കിലും ദേഷ്യമോ വെറുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോട് ഭയമോ ഉണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിൽ നിന്ന് ഒഴിവാക്കി വളരെ സന്തോഷത്തോടു കൂടി അടിപൊളിയായിട്ട് പോകാം. Keep going. Thank you.